ഉണ്ട്. ആ ആർജവം സ്ത്രീകൾക്ക് വേണം. ഇഷ്ടമുണ്ടോ നിങ്ങൾ പോയിക്കോ. ഇഷ്ടവും പ്രണയവും കാര്യങ്ങളൊക്കെ ജീവിതത്തിലുള്ളതാ. അതൊന്നും ആർക്കും മാറ്റിവെക്കാൻ സാധിക്കില്ല. അതില്ലെങ്കിൽ ഒരു മനുഷ്യനില്ല.
പ്രിയങ്ക പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. ഒരാണ് നമ്മുടെ ഫോണിലേക്ക് ആവശ്യമില്ലാണ്ട് കോൾ ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ നമ്മുടെ കയ്യിലാണ് ഫോണ്, നമ്മൾക്ക് ബ്ലോക്ക് ചെയ്യാം. ആൾക്ക് നല്ല കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത രീതിയിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അവിടെ കട്ട് ചെയ്യാം. അതാണ് നമ്മുടെ മാന്യത. അല്ലാണ്ട് അവർ വീണ്ടും വീണ്ടും പറയുന്നത് നമ്മൾ കേട്ടോണ്ടിരിക്കേണ്ടത് അത് നല്ലൊരു സ്വഭാവമല്ല. എല്ലാം കേട്ട് രസിച്ചിട്ട് അവസാനം അതിനെ റെക്കോർഡ് ചെയ്ത് പുറത്തേക്ക് വിടുന്നൊരു സ്വഭാവം ഇപ്പോൾ ഈ ഒരു സമൂഹത്തിലേക്ക് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഈ ജസ്ന സലീമിനെ എല്ലാവർക്കും അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കൃഷ്ണനെ വരച്ച് ഉപജീവനമാർഗം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആൾക്കിപ്പോൾ കുറച്ച് ബിസിനസ് പുറകിലോട്ടാണല്ലോ. അപ്പോൾ ആൾ ഇൻസ്റ്റാഗ്രാമിൽ തൻ്റെ ഫോൺ നമ്പർ പബ്ലിക് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പബ്ലിക് ആക്കിയ സമയത്ത് എന്തായാലും ആണുങ്ങൾ ഈ ഒരു പെണ്ണിൻ്റെ ഫോൺ നമ്പർ അവിടെ പബ്ലിക്കായിട്ട് കിടന്നാൽ തീർച്ചയായിട്ടും വിളിക്കും, പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കും. അവർക്കൊരു പേടിയൊന്നുമില്ല, അവർക്കൊന്ന് വിളിക്കുക അത്രയേ ഉള്ളൂ. അങ്ങനെ ജസ്ന സലീമിനെ കുറേ ആൾക്കാർ നിരന്തരമായിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആൾക്കാരുടെ കോൾ റെക്കോർഡിങ് ആൾ പബ്ലിക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊന്ന് കേൾക്കാം.
ആ, എന്താ അങ്ങനൊക്കെ പറഞ്ഞു.
ആ
ഞാൻ ഇയാളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്.
ഓക്കെ, എൻ്റെ വീഡിയോ അനേക ആൾക്കാർ കാണുന്നുണ്ട്, അത് അവിടെ കിടക്കട്ടെ. എന്നെ നിരന്തരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ?
സംസാരിക്കാൻ താല്പര്യമുള്ളതുകൊണ്ടല്ലേ വിളിക്കുന്നത്, നേരത്തെ വിളിക്കുന്നത്.
ആ എന്നാ പറഞ്ഞോളൂ, എന്താ സംസാരിക്കാൻ താല്പര്യമുള്ള കേൾക്കാം ഞാൻ.
അങ്ങനല്ല, ഞാന് എനിക്ക് തന്നെ ഇഷ്ടമാണ്.
എങ്ങനല്ല? അതെയോ? എത്രത്തോളം ഇഷ്ടം?
ഒരുപാട്
ഒരുപാടെന്ന് വെച്ചാൽ
ഒരുപാട് ഇഷ്ടമാണ്.
ഈ ഒരുപാടിനൊരു കണക്കില്ലേ? അത് കാക്കത്തൊള്ളായിരം ഇഷ്ടമെന്നൊക്കെ പറയും പോലെ.
ഏ
ആ ഇഷ്ടം എത്രയാ?
അല്ല, അതിനേക്കാൾ കൂടുതൽ.
ആണോ? വീട്ടിൽ ഭാര്യയുണ്ടോ?
ഇല്ല.
അമ്മയുണ്ടോ?
ആ എന്ത് പറഞ്ഞാലും അമ്മയാണ് കയറി പിടിക്കുന്നത്. എല്ലാവർക്കും ഇങ്ങനെയാണ്. നിൻ്റെ വീട്ടിൽ അമ്മയുണ്ടോ അമ്മയുണ്ടോ? അയാൾ മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, ഒന്ന് പ്രപ്പോസ് ചെയ്ത് മാത്രമേ ഉള്ളൂ. അയാൾ മോശമായിട്ട് അവിടെ സംസാരിച്ചിട്ടില്ല. ഉടനെ അമ്മയ്ക്ക് വിളിക്കുകയാണ്.
ഉണ്ട്, തീർച്ചയായിട്ടും.
അമ്മനോടൊപ്പം ആണോ? അമ്മയുടെ നമ്പർ തരാൻ പറ്റുമോ?
നമുക്ക് നമ്പറില്ല.
അമ്മക്ക് നമ്പറില്ല.
ഉം, ഉം.
എന്നാലേ ഈ നമ്പർ ഇവിടെ ഇറക്കുക, ഇറക്കിയിട്ട് കാര്യമല്ല, ഇറക്കിയിട്ട് ഒരു കാര്യമില്ലാത്തൊരു സംഭവമാണ്. നീ നിന്റെ അമ്മേൻ്റെ അടുത്ത് വിളിച്ചിറക്ക്.
ആ, എന്നാ ആ, എന്നാ.
എന്നാന്നുള്ളത് നിനക്കിപ്പം മനസ്സിലാവും. നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യാം. ഞാനിത് പോസ്റ്റ് ചെയ്യുമ്പോൾ നിനക്കങ്ങ് മനസ്സിലായിക്കോളൂ കേട്ടോ.
ആൾ കട്ട് ചെയ്ത് വെച്ചിട്ട് പോയിട്ടുണ്ട്. കാരണം ആൾക്ക് മനസ്സിലായി ഇത് റെക്കോർഡിംഗ് ആണെന്ന് മനസ്സിലായി. അതെന്തായാലും ആൾ പോയിട്ടുണ്ട്. അതിൽ പ്രപ്പോസ് ചെയ്ത് മാത്രമേ ഉള്ളൂ, മോശമായിട്ടൊരു കമൻസ് പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്ന് ആലോചിക്കാം. അപ്പോൾ വീണ്ടും ഇത് മാത്രമല്ല, ഇനിയുണ്ട്, ഇനിയും കൂടി കേൾക്കാം.
നിന്റെ വീട്ടുകാർ ആണോ?
എനിക്കിഷ്ടായി. പലർക്കും പല രീതിയാണല്ലോ.
ആണോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? അപ്പൊ എന്നാ പിന്നെ കല്യാണം ആലോചിക്കാ.
അയ്യോ, വേണ്ട.
ആര്, ഞാനോ?
ആ,
ഞാൻ നിന്റെ അച്ഛനാണ് സത്യം, ഞാൻ കല്യാണം കഴിച്ചില്ല.
എന്റെ അച്ഛനാണ് സത്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഇയാളുടെ അച്ഛനെ വിളിച്ച് സത്യം പറയും. ഞാൻ സത്യം പറഞ്ഞ എന്റെ അച്ഛന് ദോഷം വരും.
അങ്ങനല്ലല്ലോ, ഞാൻ ഇയാള് എന്നെ സ്നേഹിക്കുന്നുണ്ടെ ഞാൻ ഇയാളുടെ അച്ഛനല്ലേ പറയേണ്ടത്?
അയ്യോ,
ആ
ഞാൻ ഇന്നലെ ആ വീഡിയോ കണ്ടപ്പോ എനിക്കൊരു ക്രഷ് തോന്നി.
ആ കണ്ടപ്പോ
പിന്നെ
എന്നാലേ നായിന്റെ മോനെ, നീ വിളിക്കുന്നതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരു നമ്പർ ഇട്ടിക്കെന്ന് വിചാരിച്ചിട്ട് കണ്ട പെണ്ണുങ്ങൾക്ക് ശാലീന സുന്ദരിയാണ് എടക്ക്.
ഞാനൊരു വൃത്തികേടും പറഞ്ഞിട്ടില്ല. നന്നായി.
ഡോ, ഞാൻ പറയുന്നത് കേക്കടാ, കേട്ടുക്കോ?
ഞാനൊരു വൃത്തികേടും പറഞ്ഞിട്ടില്ല.
ഞാൻ പറയുന്നത് കേട്ടാ മതി, നീ ഇങ്ങോട്ട് ചെലക്കാൻ വരണ്ട.
പിന്നെന്താ? പിന്നെ പിന്നെ പോയി പറഞ്ഞു.
എന്ത് പിന്നേന്ന്? ഞാൻ സോഷ്യൽ മീഡിയയിൽ നമ്പർ ഇട്ടത് ഫോട്ടോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നിന്നെ പോലുള്ള കോഴികൾക്ക് ശാലീന സുന്ദരിയാണ് ഇതാക്കാനല്ല.
അതറിയാൻ വേണ്ടി, അതറിയാൻ വേണ്ടിട്ടല്ലേ,
എടാ, നിന്റെ നമ്പർ സഹിതം ഇപ്പൊ പോസ്റ്റ് ചെയ്യുന്ന നിനക്ക് ഞാൻ കാണിച്ചു തരടാ.
അതറിയാൻ വേണ്ടിട്ടല്ലേ ചോദിച്ചു.
നീ എന്താടാ വിചാരിച്ചത്? എല്ലാ പെണ്ണുങ്ങളും നിന്റെ അമ്മനെ പോലെയാണെന്ന് വിചാരിച്ചോ?
ഞാൻ ഒന്നും വിചാരിച്ചില്ല, നീ വെച്ചിട്ട് പോ.
നീ വെക്കണ്ട, നീ എന്റെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ എടുത്ത് നോക്ക്. നിന്റെ നമ്പർ സഹിതം ഞാൻ ഡീറ്റെയിൽ അങ്ങ് കൊടുത്തോളാം കേട്ടോ.
എനിക്കൊന്നും വേണ്ട നിന്റെ കാര്യം കഴിഞ്ഞില്ല.
അല്ലടാ, നിന്റെ അമ്മേന്റെത് പോയി ചോദിക്കി.
ഇപ്പം പുള്ളിക്കാരിയുടെ സ്ഥിരം പരിപാടി ഇതാണ്, ആരെങ്കിലും വിളിക്കുന്നത് അതുടനെ റെക്കോർഡ് ചെയ്യുക, ഇങ്ങനെ പോസ്റ്റ് ചെയ്തിടുക. അപ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ വ്യൂസ് കയറുകയും ചെയ്യും. പിന്നെ ആൾക്കാർ വിചാരിക്കും അയ്യോ jasnasalim നല്ല കുട്ടിയായി എന്നുള്ള രീതിയിൽ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു ഇതും ആ പുള്ളിക്കാരുടെ മനസ്സിനകത്തുണ്ട്. അപ്പോൾ എല്ലാവരുടെ ഭാഗത്തും തെറ്റുണ്ട്. എല്ലാവരും നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണ് നമുക്ക് ഒരാൾ സംസാരിക്കുന്നത് അരോചകമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉടനെ അപ്പോൾ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക. ഈ രണ്ട് കാര്യം ഫോണിനകത്തുണ്ടല്ലോ. അപ്പോൾ അത് ചെയ്യാണ്ട് ഇങ്ങനെ വന്നിരുന്നിട്ട് മറ്റുള്ളവർ വിളിക്കുന്നത് റെക്കോർഡ് ചെയ്ത് അവസാനം പബ്ലിക്കിലേക്ക് ഇട്ടാൽ ഇത് വളരെ മോശമല്ലേ? എല്ലാം ഇങ്ങനെ പബ്ലിക്കാക്കി ഇടുന്നത് എന്തെങ്കിലും മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് നമുക്ക് പബ്ലിക്കാക്കാം. ഇത് അങ്ങനെ ഒരു കാര്യവുമില്ല, സുന്ദരിയാണ് എന്നൊക്കെ പറയുന്നതാണ് പബ്ലിക്കാക്കി ഇടുന്നത്. ഇതെന്താ തെറ്റ്? നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ നമ്പറിൽ ഒരാൾ വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമില്ല, കണ്ണൻ്റെ പിക്ചർ വാങ്ങാനല്ല വിളിക്കുന്നത് എന്നുണ്ടെങ്കിൽ അപ്പം അതവിടെ സ്റ്റോപ്പ് ചെയ്യുക. അല്ലാണ്ട് അതിനെക്കുറിച്ചിട്ട് വീണ്ടും വീണ്ടും റെക്കോർഡ് ചെയ്ത് വീണ്ടും വീണ്ടും ഇടേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല.
മുന്നോട്ട് കൊണ്ടുപോകാ, അല്ലെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കുക. അതല്ലേ ചെയ്യുന്നത്?
അതെ.
നിങ്ങൾ പറ, നിങ്ങൾ എന്ത് കുറ്റങ്ങൾ ചെയ്ത്, നിങ്ങൾ ആണുങ്ങൾ എന്താ കുറ്റം ചെയ്തിട്ടുള്ളത്?
കുറെ കാലം കഴിഞ്ഞിട്ട് പ്രതികരിച്ചിട്ട് കാര്യം.
ഈ നമ്പർ ഒരാൾക്ക് ഒരു ഫോൺ നമ്പർ കിട്ടിയാലേ സംസാരിക്കുള്ളൂ. ഈ നമ്പർ ആകാശത്ത് മഴത്തുള്ളി പോലെ വീഴുന്നതല്ല, ഒരു സ്ത്രീ കൊടുക്കുന്ന നമ്പറാ അല്ലേ? കൊടുക്കുന്ന നമ്പർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? വൃത്തികേടായിട്ട് വല്ലതും വന്നാൽ നമ്മുടെ കയ്യിൽ അതിന്റെ സ്വിച്ച് ഇരിക്കുന്നത് കട്ട് ചെയ്യാൻ പഠിക്കണം. അതും കേട്ട് മുഴുവനും നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് അവസാനം അതിന്റെ പുറകെ പോകുന്നതിന് എന്താ പറയേണ്ടത്? കാരണം കുട്ടിക്ക് തല്ലില്ല വേണ്ടേ? പെണ്ണിന് വേണ്ടേ? ഞാൻ അഭിപ്രായത്തിൽ നിൽക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് നിങ്ങൾ ആണുങ്ങളോട്, ആണുങ്ങൾ കുറ്റം ചെയ്യുന്നവരുണ്ട്, അവരെ ശിക്ഷിക്കണം, അതിനൊന്നും ഞാനെതിരല്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ സ്പോട്ടിൽ പറയാതെ തോന്നുമ്പോൾ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവരോട് എനിക്ക് യാതൊരു എന്താ പറയുക ഒരു കാര്യം ഞാൻ നിൽക്കില്ല. കാരണം എന്താണെന്നറിയോ, നിങ്ങളിലുള്ള എല്ലാവർക്കും അമ്മയുണ്ട് ഇല്ലേ, മക്കൾ വളർന്നു വരുന്നുണ്ട്, ഭാര്യയുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത
ഇതാണ് പ്രിയങ്ക പറഞ്ഞതിനോട് യോജിക്കുന്നു എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ പ്രിയങ്ക പറഞ്ഞിട്ടുണ്ടല്ലോ, ആണുങ്ങൾ മാത്രം എല്ലാ കാര്യങ്ങൾക്കും കുറ്റം പറയും, എല്ലാം കേട്ട് സന്തോഷിച്ച് രസിച്ചിരുന്നിട്ട് അവസാനം ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് ഈ ആണുങ്ങൾ പറയുന്ന മാത്രം റെക്കോർഡ് ചെയ്തിട്ട് ബാക്കി എല്ലാം പബ്ലിക്കാക്കുകയും ചെയ്യും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പ്രിയങ്ക പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല.